ഭയങ്കര ചൂട് പ്രാവശ്യത്തെ നോമ്പേ. പഠിച്ച റബ്ബേ, ആ തന്തല്ല വരുന്നേ.
ഓ അള്ളാ, ഇങ്ങോട്ട് കേറി വരാലേ, അത് മുഴുവൻ തീർന്നു പോവും. ആ ചെക്കൻ്റെ അടുത്ത് പോത്തന്നെ ആയിരിക്കും. അത് നോക്കുക, മേട് വാങ്ങുക. പോത്തന്നല്ലേടോ അത്?
നിങ്ങൾ പോത്താണ് വാങ്ങിയാ മതി കാക്കേ.
എന്നാല് തീരുന്നതിന് മുന്നേ വേഗം ഒരു എടുത്തൂട്. ഞാൻ പോത്താവില്ലേ വരാതെ?
ഇതാ നിങ്ങൾ പോത്തൊന്നാവില്ല, ഇത് കൊണ്ടേക്കോളി.
ആ എന്നാല് ഇത് പറ്റില്ല ഇടിയാളാ, കൊറേ ഉണ്ടല്ലോ. ആ അവിടെ നടക്ക്, എന്നാല് നടക്കാട്ട്. ഇത് ആ കുന്ത്രാണ്ടത്തിട്ടൊന്ന് കൂക്കി നോക്കണോ. അവിടെ നടക്ക്. ഓ അല്ലാ, അവിടെ നടക്കുന്നു വരാല്ലേ. ഓ അല്ലാ, ഇതന്നല്ലേ നീ ആ പീടിയ? ഇങ്ങോട്ട് നടന്നൂട്.
അവിടെ നടക്കി തന്നെ ഇതന്നെ.
ഒറ്റ ഒന്ന് തരും ഞാൻ, നടക്കാട്ട്.
ഇന്റെ വേത്തല കൂടല്ലേ.
അവിടെ നടക്ക്, അവിടെ നിന്ന് ചോദിച്ചു നോക്കുക.
തന്നെ കുക്കറ് വാങ്ങി.
ഓ അല്ലാ, ഓ ആ ആ വേണ്ട ഇവിടെ നോക്കിയാ, ഈ എത്ത് സാധനം എനിക്ക് തന്ന്. ഇങ്ങോട്ട് നോക്ക് നീ. ആ ഇത് നോക്കിയാ, ഇത് എത്ത് സാധന. ആ നിങ്ങളുണ്ടായി ഇവിടെ. ഇത് എത്ത് സാധനം എനിക്ക് തന്ന്? ഇതൊന്ന് നോക്കിയാ നിങ്ങൾ എത്ര ഇത് തന്നത്?
അവിടെ ഇരിക്കും നിങ്ങള്.
ഓ ഇങ്ങോട്ട് വാ. ഓ ഓ.
മൂസ ഇവിടെ എന്നാ ഇത് നോക്ക്, ഇതിനെന്താ കംപ്ലൈന്റ് നോക്ക്.
ആ എന്താ കാക്കിയതിന് പ്രശ്നം?
ജി എന്നോടത്തെ പറഞ്ഞിനി? എത്തേ ജി എന്നോട് പറഞ്ഞിനി? പറഞ്ഞൂടാട്ട്.
കാക്ക നിങ്ങളോട് ഞാൻ എന്തേ പറഞ്ഞിനി?
ആ
പിന്നെ അഞ്ചോ ആറോ കൂക്ക് കൂക്കിയാൽ ഈ ഇറച്ചി വേവും ഞങ്ങളോട് പറഞ്ഞു.
ആ
എന്നിട്ട് എന്തേ നിങ്ങൾ നോക്കിയിട്ടിഞ്ഞോ?
ഞാന് അഞ്ചും ആറും കൂക്കൊക്കെ കൂക്കിയടോ. എന്നിട്ട് തുറന്നു നോക്കിയപ്പോ ഇറച്ചി പച്ചിറച്ചി തന്നെ. പിന്നെ ഞാൻ കുഞ്ഞുകതിയനെ വിളിച്ചെത്തി എൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് ഞാൻ അവളോട് എണ്ണിച്ച് ഞാൻ കൂക്കണത്. എന്നിട്ടും തുറന്നു നോക്കിയപ്പോൾ ഇത് പച്ചിറച്ചി തന്നെയാണ് വരാലേ.
അങ്ങനെ വരാൻ വയ്യില്ലല്ലോ കാക്കേ, ഇത് അതിനും തട്ടിയൊക്കെ വേർതിരിച്ച്
നിങ്ങൾ കൂക്കിയതാണോ?
ആ ഞാനാ കൂക്കിയത്.
എന്നാലേ നിങ്ങൾ കൂക്കണ്ട, കുക്കറാ കൂക്കണ്ടി കേട്ടോ.
ആ, ആ.
കുക്കറാ കൂക്കുക.
അത് ശരി.
കൂടി ഇതും കൊണ്ട് നല്ല സാധനം.
ആ, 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 ആ.
ഓക്കെ.
റോച്ചെന്നാ തന്നാലുണ്ടല്ലോ.